Reporter breaking. Semi high speed rail പദ്ധതിയിൽ സമ്മർദ്ദം ശക്തമാക്കുകയാണ് കേരളം. E ശ്രീധരനെ മുന്നിൽ നിർത്തിയാണ് സർക്കാരിന്റെ നീക്കം. കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി E ശ്രീധരന്റെ കൂടിക്കാഴ്ച ഒരുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. E sreedharan നേരിട്ട് ചർച്ച നടത്തിയാൽ കേന്ദ്രം പദ്ധതി അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷ. അതിൽ തന്നെ തുടരുന്നുണ്ട്. അതിൽ ഇന്നലെ നമ്മൾ ഈ വിഷയം സംസാരിച്ചപ്പോൾ സിൽവർ ലൈനുമായിട്ട് കേരളം ഇനി മുന്നോട്ട് പോയാൽ കേന്ദ്രം അംഗീകരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിന് പകരം അശ്വിനി വൈഷ്ണവ് പറഞ്ഞത് നിലവിലുള്ള പാതയ്ക്ക് സമാന്തരമായിട്ട് മൂന്നും നാലും പാതകൾ കൊണ്ടുവരാം എന്നുള്ളതാണ്. പക്ഷേ കേരളം അവസാനത്തെ ഒരു ശ്രമം കൂടി നടത്തുകയാണ്, heavy high speed semi high speed railway. അത് E ശ്രീധരനെ മുന്നിൽ നിർത്തി പദ്ധതി അവതരിപ്പിച്ച് അനുമതി തേടാനായിരിക്കുമോ സർക്കാരിന്റെ നീക്കം? അങ്ങനെയാണെങ്കിൽ ഒരു കൂടിക്കാഴ്ചയ്ക്ക് അരങ്ങൊരുങ്ങുകയാണോ?
അങ്ങനെ ഒരു മറുനീക്കത്തിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. നേരെ വാ നേരെ പോ എന്ന നിലയിൽ പോയിട്ട് ഒരു പ്രയോജനവുമില്ല എന്ന കാര്യം സംസ്ഥാന സർക്കാരിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സെമി ഹൈസ്പീഡ് ലൈൻ അത് കേന്ദ്രം അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല ഈ പോക്ക് കണ്ടിട്ട്. അതുകൊണ്ടാണ് പ്രത്യേകമായൊരു നീക്കം സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. E sreedharan മുന്നോട്ട് വെച്ച പദ്ധതിയാണ് സെമി ഹൈസ്പീഡ് റെയിൽ പദ്ധതി എന്നുള്ളത്. അത് ശ്രീധരനെ കൊണ്ട് തന്നെ കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി ഒരു ചർച്ച നടത്തി അത് അവതരിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം റെയിൽവേ മന്ത്രിയെ കണ്ട ശേഷം മുഖ്യമന്ത്രിയും റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാനും കണ്ട ശേഷം നൽകിയൊരു പ്രതികരണമുണ്ട്, ഇവർ തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തുമെന്ന്. ആ കൂടിക്കാഴ്ചയ്ക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്നത്, കൂടിക്കാഴ്ചയിലൂടെ സമ്മർദ്ദത്തിന് ഇടപെടുന്നത് സംസ്ഥാന സർക്കാരാണെന്നുള്ളതാണ്. ഇടയ്ക്ക് തന്നെ ചില ചർച്ചകളുണ്ടായിരുന്നു, ഈ പദ്ധതികളിൽ നിന്നൊക്കെ കേരളം പിന്നോട്ട് പോയോ എന്നുള്ളത്. അവസാന ശ്രമം നടത്തുകയാണ് ഇക്കാര്യത്തിൽ കേരളം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഘട്ടത്തിൽ വരുന്ന വാർത്ത. അത് മെട്രോമാൻ E ശ്രീധരനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പദ്ധതിക്ക് അനുമതി തേടാനുള്ള ഒരു സമ്മർദ്ദ നീക്കമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ഈ യോഗശേഷം ഉടനെ തന്നെ ഈ ദില്ലിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് ശ്രീധരനുമായി ബന്ധപ്പെട്ടിരുന്നു.
Okay
ചർച്ചയ്ക്ക് താൻ വരാൻ തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു. ആ ചർച്ച ഉടനെ ഒരുക്കുകയാണ് സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. Arun.
okay thank you. Adil പാലോടാണ് വിവരങ്ങൾ നൽകിയത്. എന്തെങ്കിലും ഒന്ന് വന്നാൽ മതിയായിരുന്നു നമ്മുടെ ഈ തീവണ്ടി യാത്രാ ദുരിതമൊന്ന് അവസാനിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഒന്ന് വേഗത്തിൽ വടക്കോട്ട് പോകണമെങ്കിൽ, ഒന്ന് വടക്ക് നിന്ന് തെക്കോട്ട് വരണമെങ്കിൽ നമുക്ക് നല്ല അതിവേഗ തീവണ്ടികളൊക്കെ വരണം എന്നുള്ളതാണ്. അക്കാര്യത്തിൽ ഒരു അമാന്തവും ഉണ്ടാവരുത്. അതെങ്ങനെയെങ്കിലും ഒന്ന് വേഗത്തിൽ നമ്മുടെ നാട്ടിലേക്ക് എത്തിയാൽ നമ്മുടെ നാടും മറ്റുള്ള നാടുകൾ പോലെ വികസിക്കും, നമ്മുടെ നാട്ടിലെ യാത്രാ സൗകര്യമൊക്കെ കൂടുകയും ചെയ്യും എന്നുള്ളതാണ്.